എടാ
തള്ള മുങ്ങിട്ടോ, മുങ്ങിയാ കഴിഞ്ഞതാ.
എടാ വെള്ളത്തിലാണല്ലേ ചെറുത്. ആ കയറും കയറും കയറും.
കോരിച്ചൊരിയുന്ന മഴ, നിറഞ്ഞു കവിഞ്ഞ് കുത്തിയൊലിച്ചൊഴുകുന്ന പുഴ, ശക്തമായ ഒഴുക്കിൽ പുഴയ്ക്ക് കുറുകെ കിടന്ന കാട്ടാനക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നും കൂട്ടം തെറ്റി ഒഴുകിപ്പോയ കുട്ടിയാന. ഒഴുകിപ്പോയ കുട്ടിയാനയെ സ്വന്തം ജീവൻ പണയം വെച്ച് ഒഴുക്കിൽ പാഞ്ഞെത്തി രക്ഷിക്കുന്ന പിടിയാന കരക്കെടുപ്പിക്കാൻ പാടുപെടുന്ന കാഴ്ച നിലമ്പൂർ നെടുങ്കയത്തെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു.
മറ്റൊരായിരം കേറി തള്ളി.
ഇനി ഇവിടുന്ന് വെച്ചതാണ്.
അതാ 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 അതില് പാടിയോ?
അത് പോയടാ, അത് പോയി, അത് പോയി പോയി.
ഇവിടെ മിക്കവാറും വന്ന് കേറും ചിലപ്പോ, മിക്കവാറും ഇവിടെ കേറും.
എടാ
തള്ളക്കവിടെ പിടുത്തം കിട്ടൂല.
എടാ തള കിട്ടിയില്ല. അതിന് കിട്ടിയോ? കിട്ടിയോ?
ആ കിട്ടി.
നടിയിലിട്ടോ? ആ ഉണ്ട്. ഓ കഴിച്ചിലായിട്ടോ. എടാ കുട്ടിയെടാ, കുട്ടിനെ തള്ളുക. ആ കിട്ടിക്കണ് കിട്ടി. കയറി കയറി. അതിന് ഇങ്ങോട്ടാട്ടാ വരിക. മറ്റവർക്ക് കുഴപ്പമൊന്നുമില്ല. കുടുങ്ങിയില്ല, അതും കുടുങ്ങി. ഏയ് ഞാൻ ഫുള്ള് കൊണ്ടു.
പോയാലോ?
അപ്പൊ തന്നെ വീണിനി.